Bigg Boss Malayalam season സെവനിന്റെ ലൈവിലിപ്പോൾ അവിടെ ചക്രവ്യൂഹം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ഫിനാലേക്കുള്ള ടാസ്ക് തന്നെയാണ്. എന്തായാലും ടാസ്കിൽ ഏറ്റവും കൂടുതൽ ഇതുവരെ വിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ നൂറ, അതുപോലെ ആര്യനൊക്കെയാണ്. ഇന്നത്തെ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ നെവിനാണ്. എന്നിരുന്നാൽ പോലും നൂറ അവസാനം വരെ പിടിച്ചു നിന്നിട്ടുണ്ട്. ചക്രവ്യൂഹം എന്നാണ് ആ ഒരു ടാസ്കിന്റെ പേര്. ആ ടാസ്കിൽ ഇങ്ങനെയാണ്, ഒരു ടയർ പോലത്തെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. അതിലൊരു ബോൾ ഇട്ടിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കണം. നിർത്താനും പാടില്ല, ബോളിട്ട് പുറത്ത് വീഴാനും പാടില്ല. അങ്ങനെയാണ് ടാസ്ക്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ നൂറയും നെവിനും ചെയ്തിട്ടുണ്ട്. നെവിനാണ് ഇതിൽ വിജയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെയുള്ള ടോട്ടൽ പോയിന്റ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത് നമ്മുടെ നൂറ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ആര്യനാണ്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ടാസ്കുകൾ ഭംഗിയായിട്ട് ചെയ്യുന്നത്, ടാസ്കിൽ ഏറ്റവും കൂടുതൽ കരുത്ത് നേടിയിരിക്കുന്നത് നൂറയാണ്. അത് കഴിഞ്ഞിട്ടാണ് ആര്യൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.